നമസ്കാരം. എല്ലാ പ്രിയപ്പെട്ടവർക്കും മുരളി നെല്ലനാട് നോവൽസിലേക്ക് ഹൃദ്യമായ സ്വാഗതം. മുരളി നെല്ലനാട് എഴുതിയ നോവൽ ഹൃദ്യം തുടരുന്നു. കുട്ടികൾ സ്കൂളിൽ പോയപ്പോൾ ദേവയാനി വീട്ടിൽ ഒറ്റപ്പെട്ടു. രാവിലെ തന്നെ മുകുന്ദനുണ്ണി പണിക്കാരോടൊപ്പം പറമ്പിലേക്ക് പോയിരുന്നു. എല്ലാം തന്റെ തോന്നൽ മാത്രമാണെന്ന് ദേവയാനി വിശ്വസിക്കാൻ ശ്രമിച്ചു. സ്നേഹത്തിന്റെ കാര്യത്തിൽ സ്വാർത്ഥനാണ് ഉണ്ണിയേട്ടൻ. എന്തെങ്കിലും ഒരു സംശയം ആ മനസ്സിൽ വീണുപോയാൽ പുറത്തു വരിക തന്നെ ചെയ്യും. അത് ഉള്ളിലടക്കി വെക്കാൻ ഉണ്ണിയേട്ടൻ ഒരിക്കലും കഴിയില്ല. ബെഡ്റൂമിൽ കാണിക്കുന്ന അകൽച്ചയ്ക്ക് കാരണമായി ഉണ്ണിയേട്ടൻ പറയുന്നത് സത്യമായിരിക്കുമോ? അതാണ് മനസ്സിനെ അലട്ടുന്ന ചോദ്യം. തന്നെയും ചന്ദ്രദാസ് സാറിനെയും ചേർത്ത് CI Iqbal Muhammad ചില സൂചനകൾ ഉണ്ണിയേട്ടന് കൊടുത്തിട്ടുണ്ടെന്നാണ് താൻ സംശയിക്കുന്നത്. ആ തീ മനസ്സിൽ കോരിയിട്ടത് ചന്ദ്രദാസ് സാറാണ്. താനും ചന്ദ്രദാസ് സാറുമായി അടുപ്പമുണ്ടായിരുന്നു എന്ന് ആരോപിക്കാൻ അയാൾക്ക് കഴിയില്ല. ഉണ്ണിയേട്ടന് തന്നോട് ചോദിക്കാവുന്ന ചോദ്യം ഒന്നു മാത്രമാണ്, ചന്ദ്രദാസ് നാട്ടുകാരനാണെന്ന കാര്യം എന്തുകൊണ്ട് തന്നോട് പറഞ്ഞില്ല എന്ന്. അതിന് പറയേണ്ട ഉത്തരം ചന്ദ്രദാസ് സാർ തന്നെ പറഞ്ഞു തന്നിട്ടുണ്ട്. തന്നെ സംശയിക്കുന്നതായി ഉണ്ണിയേട്ടന്റെ നാവീന്ന് ഒരു വാക്കു വീണുപോയാൽ പിന്നെ താനുണ്ടാവില്ല. ഉണ്ണിയേട്ടന്റെ 3 മക്കളെയും തിരിച്ചു കൊടുത്തിട്ട് ഈ ലോകത്ത് നിന്ന് ദേവയാനി പോകും. അവളുടെ കണ്ണുകൾ തുളുമ്പി നിന്നു. 2 മണി കഴിഞ്ഞാണ് മുകുന്ദനുണ്ണി ഊണ് കഴിക്കാൻ വന്നത്. ഉച്ചയോടെ പണികൾ തീർത്തു കഴിഞ്ഞിരുന്നു. ആശ ടീച്ചർ കൊലക്കേസിന്റെ കുറ്റപത്രം പോലീസ് കോടതിയിൽ സമർപ്പിച്ചതിനെപ്പറ്റി വിശദമായി അയാൾ സംസാരിച്ചു. ഈ കേസ് അധികകാലമൊന്നും നീണ്ടുപോകത്തില്ല. അവന് വധശിക്ഷ ഉറപ്പാ. അല്ലെങ്കിൽ തന്നെ ഇവനൊക്കെ പുറത്തിറങ്ങിയിട്ട് എന്ത് ചെയ്യാനാ? ഒന്നാന്തരം ക്രിമിനലായിട്ടാവും തുറന്നുവിടുന്നത്. ഗിരിജ ചേച്ചി വീടും പറമ്പും വിൽക്കാൻ പോകുന്നു എന്ന് കേട്ടു. മോന്റെ കേസ് നടത്താനാണത്രേ. ദേവയാനി കേട്ട കാര്യം പറഞ്ഞു. മുകുന്ദനുണ്ണിക്ക് അത് പുതിയ അറിവായിരുന്നു. 11 സെന്റാ അത്. എനിക്കത് വാങ്ങണം. എന്നിട്ടവിടെ ഒരു കുളം കുത്തിയിടണം. അയാളുടെ കണ്ണുകളിലെ പക അവൾ കണ്ടു. ദേവു അവളോടൊന്ന് സംസാരിച്ചു നോക്ക്. ആ കുളം എന്റെ പേരിലുള്ള ചരിത്ര സ്മാരകമായി മേലുകാവുകാർ കാണണം. വാശിയുടെ പുറത്ത് ബാങ്കിലുള്ള കുറച്ച് പണം അതെടുക്കണം ഉണ്ണിയേട്ടാ. അവൾക്കൊരാവശ്യം വന്നാ അതിന് കരുതി വെച്ചേക്കുന്നതല്ലേ. ഇപ്പോ അവൾക്ക് വരുന്ന ആവശ്യമെന്നതാ MBBSന് ഒരു സീറ്റ്. പണം കൊടുത്ത് വാങ്ങാനാണെങ്കിലും വിലമതിക്കുന്ന ഭൂമി വേറെ കിടപ്പുണ്ട്. ഇത് മുകുന്ദനുണ്ണിയുടെ വാശി തന്നെയാ. അങ്ങനെയൊരു വിധിയല്ലേ ആ തന്തയ്ക്ക് പിറക്കാത്തവൻ എനിക്ക് തന്നത്. അയാൾ എഴുന്നേറ്റ് ചെന്ന് കൈകൾ കഴുകി. ചോദിക്കുന്ന വിലയ്ക്ക് ഞാൻ ആ വീടും ഭൂമിയും വാങ്ങും. ആദ്യം ചെയ്യുന്നത് JCB കൊണ്ട് അതിടിച്ച് നിരത്തും. മീൻ വളർത്താനാണെന്ന് പറഞ്ഞാവും ഞാൻ കുളം കുത്തുക. മീൻ പോയിട്ട് ആ കുളത്തിൽ ഒരു ജീവി പോലും വളരാൻ ഞാൻ അനുവദിക്കില്ല.
മുകുന്ദനുണ്ണി പുറത്തേക്ക് പോയി. സ്നേഹത്തിന്റെ കാണാനൂലുകൾ കൊണ്ട് പൊതിഞ്ഞു കെട്ടിയ ബന്ധം ഒരു പേമാരിയിൽ എല്ലാം ഒലിച്ചുപോയി. ഇപ്പോ താനും ഉണ്ണിയേട്ടനും രണ്ടു വ്യക്തികൾ മാത്രമാവുന്നു. കുട്ടികളെ വളർത്താൻ പ്രയത്നിക്കുന്ന അച്ഛൻ, മക്കൾക്ക് ഭക്ഷണമൊരുക്കി വിളമ്പുന്ന അമ്മ. കിടപ്പറയിൽ നിന്ന് ഒരാൾ പടിയിറങ്ങിയതോടെ ഭാര്യ എന്ന സ്വപ്നം അസ്തമിച്ചു. ദേവയാനിക്ക് കരച്ചിൽ വന്നു. തല ചീകി വെച്ചതിന് ശേഷം ചന്ദ്രദാസ് വാച്ചെടുത്ത് കയ്യിൽ കെട്ടി. സമയം 7 ആവാൻ പോകുന്നു. ജീപ്പ് വർക്ക്ഷോപ്പിലാണ്. 6 മണിക്ക് തരാമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. വരാന്തയിൽ വന്ന് ചന്ദ്രദാസ് നിന്നു. മഴ തകർത്തു പെയ്യുകയാണ്. ശക്തമായ കാറ്റും വീശുന്നുണ്ട്. ഇരുട്ട് വീണു കഴിഞ്ഞു. നശിച്ച മഴ. അയാൾ പിറുപിറുത്തു. ഒരു വാഹനത്തിന്റെ വെളിച്ചം അയാൾ മഴപ്പാത്തികൾക്കിടയിൽ കൂടെ കണ്ടു. വാഹനത്തിന്റെ ഇരമ്പൽ കാറ്റിലും മഴയിലും അലിഞ്ഞുപോയി. വണ്ടി വന്ന് റോഡിൽ നിന്നു. കുട പിടിച്ച് ഒരാൾ നടന്നു വരുന്നത് അരണ്ട വെട്ടത്തിൽ ചന്ദ്രദാസ് കണ്ടു. പടവുകൾക്കടുത്ത് എത്തിയപ്പോഴാണ് അത് മുകുന്ദനുണ്ണിയാണെന്ന് മനസ്സിലായത്. കയ്യിൽ ഭാരമുള്ളതുപോലെ ഒരു കവർ തൂക്കിപ്പിടിച്ചിട്ടുണ്ട്. ലഹരി പിടിച്ച കണ്ണോടെ ചന്ദ്രദാസ് അയാളെ നോക്കി. സാറ് ഇവിടെ ഉണ്ടാകുമോ എന്ന് സംശയിച്ചാ വന്നത്. ചിരിയോടെ മുകുന്ദനുണ്ണി കവർ അയാളുടെ നേരെ നീട്ടി. മിലിട്ടറിയാ, പിന്നെ കുറച്ച് പൊറോട്ടയും ബീഫും. ചന്ദ്രദാസ് കവർ വാങ്ങി. മുകുന്ദനുണ്ണി കുടമടക്കി ജനൽ കമ്പിയിൽ തൂക്കിയിട്ടു. ചന്ദ്രദാസ് നല്ല ലഹരിയിലാണെന്ന് അയാൾക്ക് മനസ്സിലായി. ഒറ്റപ്പാലത്ത് നിന്ന് മുകുന്ദൻ എപ്പോ എത്തി? അകത്തേക്ക് കയറുമ്പോൾ ചന്ദ്രദാസ് ആരാഞ്ഞു. ഓ, ഞാൻ ഇന്നലെ രാത്രി തന്നെ എത്തി സാറേ. ആ ചടങ്ങ് അങ്ങ് കഴിച്ചു. മുകുന്ദനുണ്ണി വാതിൽ ചാരിയിട്ട് ദേഹത്ത് വീണ മഴത്തുള്ളികൾ തട്ടിത്തെറിപ്പിച്ചു. ചന്ദ്രദാസ് അകത്ത് ചെന്ന് 2 ഗ്ലാസും വെള്ളവും എടുത്തോണ്ട് വന്നു. കുപ്പിയെടുത്ത് പുറത്തു വെച്ചിട്ട് മുകുന്ദനുണ്ണി കസേരയിൽ ഇരിപ്പുണ്ട്. സാർ എവിടെയോ പോകാനിറങ്ങിയതുപോലെ ഉണ്ടല്ലോ. വണ്ടി വർക്ക്ഷോപ്പിലാ. മണി 7 ആയിട്ടുള്ളൂ. 9 മണി വരെ അവിടെ ആളുണ്ടാവും. മുകുന്ദനുണ്ണി കുപ്പി പൊട്ടിച്ച് മദ്യം ഗ്ലാസുകളിലേക്ക് ഒഴിച്ചു. അതിനെ രാവിലെ എടുക്കാം. ചന്ദ്രദാസ് ഇരുന്നു. ഞാൻ 3 എണ്ണം വിട്ടതാ. അത് കേട്ട് മുകുന്ദനുണ്ണി ചിരിച്ചു. അതിനെന്താ, മൂടി പുതച്ച് കിടന്ന് ഉറങ്ങിയാ പോരെ. എന്റെ കാര്യം അങ്ങനെ വല്ലോ ആണോ? ദേവു മണം പിടിച്ചു വരും, മിണ്ടത്തൊന്നുമില്ല. പിന്നെ പിറ്റേ ദിവസം മുഖം ഒരു കൊട്ട വരും. പാവാ. മുകുന്ദനുണ്ണി ചിരിച്ചു. ഒറ്റപ്പാലത്ത് പോയിട്ട് അയാൾക്കൊന്നും കിട്ടിയിട്ടില്ലെന്ന് ചന്ദ്രദാസിന് ഉറപ്പായി. അല്ലെങ്കിൽ നീ ചിരിച്ചുകൊണ്ട് എന്റെ മുമ്പിലിരിക്കില്ല മുകുന്ദ. ചന്ദ്രദാസിന്റെ മനസ്സ് മന്ത്രിച്ചു. ഗ്ലാസ് എടുത്ത് മുകുന്ദനുണ്ണി ചന്ദ്രദാസിന്റെ കയ്യിൽ കൊടുത്തു. പിടിപ്പിക്ക് സാറേ.
ചിയേഴ്സ് പറഞ്ഞ് ഒറ്റ വലിക്ക് മുകുന്ദനുണ്ണി ഗ്ലാസ് കാലിയാക്കി വെച്ചു. പൊറോട്ടയും ബീഫ് റോസ്റ്റും അയാൾ തുറന്നു വെച്ചു. ബീഫ് കുറച്ചെടുത്ത് കഴിച്ചു. 2 തവണ കൊണ്ട് ചന്ദ്രദാസ് ഗ്ലാസ്സിലെ മദ്യം തീർത്തു. ഒരു പൊറോട്ട എടുത്ത് കീറി ബീഫിൽ പൊതിഞ്ഞെടുത്ത് ചന്ദ്രദാസ് കഴിക്കാൻ തുടങ്ങി. നമുക്കൊന്ന് തിരുവനന്തപുരത്ത് പോണം സാറേ. കൃഷിമന്ത്രിയെ നേരിൽ കണ്ട് ഒരു പരാതി കൊടുക്കണം. മുകുന്ദനുണ്ണി അടുത്ത പെഗ് ഒഴിച്ചു. കുറച്ചു മാത്രം വെള്ളം ചേർത്തിട്ട് ചന്ദ്രദാസിന് കൊടുത്തു. എന്ത് പരാതിയാ? സാറിനറിയാവോ, തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന പച്ചക്കറികളേക്കാൾ വിഷമുള്ള പച്ചക്കറിയാ ഇവിടുത്തെ കർഷകൻ മാർക്കറ്റിലെത്തിക്കുന്നത്. ലാബ് ടെസ്റ്റിന് കൊടുക്കുന്നത് വീട്ടുപരിസരത്ത് വിളയിക്കുന്ന പച്ചക്കറിയാ. അതിൻ്റെ മറവിൽ പറമ്പിലും പാടത്തും ഉൽപ്പാദിപ്പിക്കുന്ന കൊടും വിഷപ്രയോഗം നടത്തിയ പച്ചക്കറി കയറ്റിവിടും. അമൃതം എന്ന പേരിൽ മലയാളി തിന്നുന്നത് വിഷമാ. മുകുന്ദൻ പരാതി റെഡിയാക്കി വെക്ക്, നമുക്ക് പോകാം. ബുദ്ധിയുണ്ടെന്ന് ഭാവിക്കുന്നതേയുള്ളൂ. മലയാളി ഭൂലോകമണ്ടനാ. ചന്ദ്രദാസ് ഉറക്കെ ചിരിച്ചിട്ട് മദ്യം കഴിച്ചു. അയാൾ എന്തോർത്താണ് ചിരിക്കുന്നതെന്ന് മുകുന്ദനുണ്ണിക്ക് മനസ്സിലായി. കുറച്ച് തെളിവുകൾ കൂടി കിട്ടാനുണ്ട്. അതുകൂടി കയ്യിൽ വരട്ടെ. മുകുന്ദനുണ്ണി ഗ്ലാസ് കയ്യിലെടുത്തു. അടുത്ത പെഗ് ഒഴിക്കുമ്പോൾ ചന്ദ്രദാസ് പറഞ്ഞു, മതി മുകുന്ദ, ഞാനിപ്പോ തന്നെ നല്ല ഫിറ്റാ. ഉച്ചയ്ക്ക് കുഞ്ഞുമോൻ കൊണ്ടുവന്ന 3 ലാർജ് കഴിച്ചു. അത് വിസ്കിയാ. സന്ധ്യയ്ക്ക് 3 റം, ഇപ്പോൾ 2 ബ്രാണ്ടി. ചന്ദ്രദാസിന്റെ നാവ് കുഴഞ്ഞു തുടങ്ങി. എന്നതാ സാറേ, രഹസ്യമായി ഞാനൊന്ന് കൂടാൻ വന്നിട്ട് സാറ് പിന്മാറിയാ എൻ്റെ മൂട് പോകും. ചന്ദ്രദാസിന്റെ കണ്ണുകൾ അടയാൻ തുടങ്ങി. മുകുന്ദൻ കഴിക്ക്, ഞാൻ ഇരിക്കുവല്ലേ. ഒഴിച്ചു പോയില്ലേ, ഇതുകൂടി പിടിപ്പിക്ക്, ഞാനും നിർത്താം. മുകുന്ദനുണ്ണി ഗ്ലാസ് എടുത്ത് ചന്ദ്രദാസിന്റെ കയ്യിൽ പിടിപ്പിച്ചു. എനിക്ക് ഈ നാട്ടിൽ വിശ്വാസമുള്ളത് സാറിനെ മാത്രമാ. സാറിനൊരു ജീവിതം കിട്ടാതെ പോയതിൽ എനിക്ക് നല്ല സങ്കടമുണ്ട്. എത്ര നല്ലവളായിരുന്നു ആശ. ചന്ദ്രദാസ് മദ്യം മുഴുവനും കുടിച്ചു. ഗ്ലാസ് കൈനീട്ടി വെക്കാൻ ചന്ദ്രദാസിന് കഴിഞ്ഞില്ല. മുകുന്ദനുണ്ണി വാങ്ങിവെച്ചു. അവളും എൻ്റെ സ്വപ്നങ്ങൾ തകർത്തു. കുഴഞ്ഞ ശബ്ദത്തിൽ പറഞ്ഞിട്ട് ചന്ദ്രദാസ് കസേരയിലേക്ക് ചാഞ്ഞു. സാറേ, മുകുന്ദനുണ്ണി മുഖം അടുപ്പിച്ച് വിളിച്ചു. നേർത്തിയൊരു മൂളൽ മാത്രം കേട്ടു. കൈ രണ്ടും താഴ്ത്തിയിട്ട് ചന്ദ്രദാസ് കണ്ണടച്ച് മുഖം കുമ്പിട്ടിരുന്നു. ഞാൻ ഇറങ്ങട്ടെ സാറേ? പ്രതികരണമൊന്നും ഉണ്ടായില്ല. മുകുന്ദനുണ്ണി എഴുന്നേറ്റ് അയാൾക്ക് അഭിമുഖം വന്നു നിന്നു. പോക്കറ്റിൽ നിന്ന് സെൽഫോൺ പുറത്തെടുത്തു. ക്യാമറ ചന്ദ്രദാസിന്റെ നേരെ പിടിച്ചു. ഫ്ലാഷ് മുഖത്തടിച്ചപ്പോൾ കണ്ണു തുറക്കാനാവാതെ അയാൾ മുഖമൊന്നിളക്കി. മുകുന്ദനുണ്ണി പുറത്തു വന്നു. വാതിൽ ചാരിയിട്ട് അയാൾ കുടയെടുത്ത് നിവർത്തി മഴയിലേക്കിറങ്ങി. വണ്ടിയിൽ കയറിയിട്ട് അയാൾ ആ ഫോട്ടോ എടുത്തു. ഡാറ്റ ഓൺ ചെയ്തിട്ട് വാട്സപ്പ് തുറന്നു. രാധാകൃഷ്ണന്റെ വാട്സപ്പ് നമ്പർ എടുത്ത് ചന്ദ്രദാസിന്റെ ഫോട്ടോ ഗ്യാലറിയിൽ നിന്നെടുത്ത് അതിലേക്ക് അയച്ചു. അയച്ച ഫോട്ടോ രാധാകൃഷ്ണന് കിട്ടിയെന്ന് ഉറപ്പായി. മുകുന്ദനുണ്ണി രാധാകൃഷ്ണന്റെ സെല്ലിലേക്ക് വിളിച്ചു.
റിംഗ് ചെയ്ത ഉടൻ രാധാകൃഷ്ണന്റെ സ്വരം വന്നു. ഞാനിപ്പോ മുകുന്ദേട്ടനെ ഓർത്തതേയുള്ളൂ. മുകുന്ദേട്ടൻ തന്ന കുപ്പീന്ന് ഒരു ലാർജ് ഒഴിച്ചു വെച്ചപ്ലാ കോൾ വന്നേ. കഴിച്ചിട്ടില്ല. മുകുന്ദേട്ടന് 100 ആയുസാ. അതിലെനിക്കും സംശയമില്ല രാധാകൃഷ്ണ. എന്തെങ്കിലും കാര്യമുണ്ടോ മുകുന്ദേട്ടാ? ഞാനൊരാളിൻ്റെ ഫോട്ടോ രാധാകൃഷ്ണന്റെ വാട്സപ്പിലേക്ക് വിട്ടിട്ടുണ്ട്. അങ്ങനെ ഒരാളെ കണ്ടിട്ടുണ്ടോ എന്ന് നോക്കിയിട്ട് പറ. അതാരാ മൂപ്പര്? ആരാന്ന് അറിയില്ല. എറണാകുളത്ത് ഒരു ബിയർ പാർലറിൽ വെച്ചാ കണ്ടത്. പേര് ചന്ദ്രദാസെന്നും സ്ഥലം ഒറ്റപ്പാലത്തെന്നും പറഞ്ഞു. രാധാകൃഷ്ണൻ പറഞ്ഞ ആളാണോ എന്ന് ഒരു കൗതുകം തോന്നി. അയാൾ അറിയാതെ ഒരു ഫോട്ടോ എടുത്തു. അതൊന്ന് നോക്കിക്കേ. ശരി മുകുന്ദേട്ടാ, 2 മിനിറ്റിനുള്ളിൽ ഞാൻ വിളിക്കാം. കോൾ കട്ട് ചെയ്തിട്ട് മുകുന്ദനുണ്ണി കുടയെടുക്കാതെ പെരുമഴയിലേക്കിറങ്ങി. സെൽ സീറ്റിലിട്ട് ഡോറടച്ചു. അവിടെ നിന്ന് അയാൾ മുകളിലെ ചന്ദ്രദാസിന്റെ ക്വാർട്ടേഴ്സിലേക്ക് നോക്കി. മഴയിൽ കുതിർന്ന പക്ഷിക്കൂട് പോലെ അയാൾക്കത് തോന്നി. ഇന്ന് തീരും ചന്ദ്രദാസേ നിന്റെ ജീവിതം. നാളെ നിന്നെ ആരും കാണില്ല. മൂന്നാം നാൾ മേലുകാവുകാരി കരുതുന്നത് പോലെ നിന്റെ ശവം മലങ്കര ഡാമിൽ കമഴ്ന്നു പൊന്തും. തലയിൽ നിന്ന് വായിലേക്ക് ഒലിച്ചിറങ്ങിയ വെള്ളം മുകുന്ദനുണ്ണി മഴയിലേക്ക് തന്നെ നീട്ടിത്തുപ്പി. സെൽഫോൺ റിംഗ് ചെയ്യുന്നത് കേട്ട് മുകുന്ദനുണ്ണി കാറിലേക്ക് നോക്കി. ഡിസ്പ്ലേയിൽ തെളിഞ്ഞത് രാധാകൃഷ്ണന്റെ പേരായിരുന്നു. അയാൾ കുനിഞ്ഞ് ഫോൺ എടുത്തു. രാധാകൃഷ്ണ. മുകുന്ദേട്ടാ, അതയാളല്ല. മുകുന്ദനുണ്ണി ഡോർ വലിച്ചു തുറന്ന് വണ്ടിയിൽ കയറി. താൻ ശ്രദ്ധിച്ചു നോക്കിയോ? ചന്ദ്രദാസ് താടിക്കാരനല്ല. അയാൾക്ക് താടി വളർത്തിക്കൂടാ എന്നുണ്ടോ? മൂപ്പരെ കണ്ടിട്ട് വർഷം 10-12 കഴിഞ്ഞില്ലേ? ഞാൻ കാണുമ്പോൾ ആള് സുന്ദരനായിരുന്നേ. കവിളൊക്കെ വെളുത്ത് തുടുത്തിട്ട് ശരിക്കും മുടിയുണ്ടായിരുന്നു. എന്തൊക്കെ മാറ്റം വന്നാലും ഇതുപോലാവില്ല. അത് വേറെ ആരോ ആണ്. ഉറപ്പാണോ? അതേന്ന്. ശരി, വിട്ടേക്ക്. അയാൾ കോൾ കട്ട് ചെയ്തു. ക്വാർട്ടേഴ്സിലേക്ക് നോക്കിയപ്പോൾ ആടിയാടി ചന്ദ്രദാസ് വരാന്തയിലേക്ക് വരുന്നത് മുകുന്ദനുണ്ണി കണ്ടു. ഇരുട്ടിലേക്ക് അയാൾ പരതി നോക്കി. ഒന്നും കാണാതെ അകത്തേക്ക് കയറി വാതിലടച്ചു. മുകുന്ദനുണ്ണി വണ്ടി തിരിച്ചു. രാധാകൃഷ്ണന് തെറ്റാൻ വഴിയില്ല എന്ന് മുകുന്ദനുണ്ണിക്ക് തോന്നി. താടി കൊഴിഞ്ഞതുകൊണ്ടോ വർഷങ്ങൾ കഴിഞ്ഞതുകൊണ്ടോ ഒരാളെ തിരിച്ചറിയാൻ കഴിയാതെ പോവോ? അതും സംശയിക്കുന്ന ആളിൻ്റെ പേരുകൂടി പറഞ്ഞിട്ടാണ് ഫോട്ടോ അയച്ചത്. എവിടെയെങ്കിലും ഒരു സാദൃശ്യം രാധാകൃഷ്ണൻ കണ്ടെത്തേണ്ടതാണ്. അവശേഷിക്കുന്നത് ഒറ്റ ചോദ്യമാണ്. താൻ പോയ വിവരം നേരിൽ പറഞ്ഞിട്ടും ചന്ദ്രദാസ് എന്തിന് തന്നെ അന്വേഷിച്ച് വീട്ടിൽ വന്നു? അയാൾക്ക് ഓർമ്മപ്പിശകുണ്ടെന്ന് കേട്ടിട്ടുണ്ട്. വണ്ടി ഗേറ്റ് കടന്ന് വീടിൻ്റെ മുന്നിൽ ചെന്ന് നിന്നു. ഡോർ തുറന്നിറങ്ങുമ്പോൾ മഴ തോർന്നിരുന്നു. വാതിൽ തുറന്ന് ദേവയാനി വരാന്തയിലേക്കിറങ്ങി. നനഞ്ഞ് കുതിർന്ന് മുകുന്ദനുണ്ണി കയറി വരുന്നത് കണ്ട് അവൾ പരിഭ്രമിച്ചു. എന്താ ഇത്, ആകെ നനഞ്ഞിരിക്കുന്നല്ലോ? മട വെട്ടി വെള്ളം വിട്ടതാ.
വസ്ത്രത്തിൽ ചേറിന്റെ പാടൊന്നും അവൾ കണ്ടില്ല. അയാൾ അകത്തേക്ക് കയറിപ്പോയി. ഡ്രസ്സ് മാറി വന്നപ്പോൾ ദേവയാനി അത്താഴം എടുത്തു വെച്ചു. കുട്ടികൾക്കൊപ്പം ഇരുന്ന് അയാൾ ഭക്ഷണം കഴിച്ചു. സ്കൂളിലെയും കോളേജിലെയും വിവരങ്ങൾ ചോദിച്ചറിഞ്ഞു. ശ്രദ്ധയോടെ എല്ലാം കേട്ടു. ഇടയ്ക്ക് ദേവയാനിയോട് അഭിപ്രായങ്ങൾ ആരാഞ്ഞു. ഞാനിപ്പോഴാ ടോണിയെ കണ്ട കാര്യം ഓർത്തത്. തൊടുപുഴ വെച്ചാ കണ്ടത്. എന്നിട്ട്? വന്ദന ഉത്കണ്ഠ കാണിച്ചു. ജോണി കോട്ടൂരാൻ അവന് ബാംഗ്ലൂരിൽ ഒരു മെഡിക്കൽ സീറ്റ് തരപ്പെടുത്തി വെച്ചിരിക്കുവാത്രേ. നല്ല കാശ് കൊടുത്തു കാണും. എങ്കിലെന്നാ ഡോക്ടറായി ഇറങ്ങാവല്ലോ. മോഹിക്കും പോലെ അയാൾ പറഞ്ഞു. അവൻ നന്നായെന്ന് അച്ഛൻ കരുതുന്നുണ്ടോ? എന്താ സംശയം? എന്റെ തല്ലുകൊണ്ട് അവൻ നന്നായി. ദേവയാനിയെ നോക്കി മുകുന്ദനുണ്ണി ചിരിച്ചു. അതിന്റെ പ്രതിഫലം ഉണ്ണിയേട്ടനും കിട്ടിയല്ലേ? ഒരു കർമ്മം ചെയ്തിട്ട് കിട്ടിയ പ്രതിഫലമല്ലേടി ദേവു. കർമ്മം ചെയ്യാതെ എത്രയോ പ്രതിഫലങ്ങൾ കിട്ടുന്നു. ആത്മനിന്ദ ഉള്ളിലടക്കി അയാൾ ചിരിച്ചു. ടോണി നന്നാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല, വന്ദന ഉറപ്പിച്ചു പറഞ്ഞു. അവൻ ചീത്തയെന്ന് എങ്ങനെ പറയും? പണത്തിന്റെ കൊഴുപ്പുകൊണ്ടും ചേട്ടന്റെ സ്വാധീനം കൊണ്ടും കുറച്ച് കൈമിടുക്ക് കാണിച്ചു. പാവത്തന്മാരെ പോലെ ഇരിക്കുന്നവർ അതിലും വലിയ വിഷമല്ലേ? കണ്ണുരുട്ടിയാ കരയുന്നവനാ ഒരു പെണ്ണിനെ കൊന്നതിന് അകത്ത് കിടക്കുന്നത്. അതിപ്പോഴും പലർക്കും വിശ്വാസം വന്നിട്ടില്ല. അങ്ങനെ പരിശുദ്ധന്മാരായി ജീവിക്കുന്ന എത്ര പേരുണ്ട്? ദേവയാനിയുടെ ഹൃദയം പിളർന്നു. ഇവൾക്കിപ്പോഴും വിശ്വാസം വന്നിട്ടില്ല ദേവു. പക്ഷേ എനിക്കുറപ്പുണ്ട് ടോണിക്ക് മാറ്റം വന്നിട്ടുണ്ട് എന്ന്. അയാൾ ദേവയാനിയെ നോക്കി ചിരിച്ചു. ആ കണ്ണുകളിലെ പിടപ്പ് അയാൾ കണ്ടില്ലെന്ന് ഭാവിച്ചു. തന്ത്രപൂർവം അയാൾ മറ്റൊരു വിഷയത്തിലേക്ക് പോയി. ജോണി കോട്ടൂരാൻ സാറിനെ ഒന്ന് കണ്ടാലോ എന്നാ ഞാൻ ആലോചിക്കുന്നത്. എന്നാത്തിനാ അച്ഛൻ അയാളെ കാണുന്നത്? ടോണിക്ക് വാങ്ങിക്കൊടുത്തതുപോലെ നിനക്കും ഒരു മെഡിക്കൽ സീറ്റ് കിട്ടുവോ എന്നറിയാനാ. വേണ്ടച്ചാ, അച്ഛന് ഞാൻ ഉറപ്പ് തരാം. എൻട്രൻസ് ഞാൻ എഴുതിയെടുക്കും. അതെന്റെ വാശിയാ. അവളുടെ മുഖത്ത് നിശ്ചയദാർഢ്യം പ്രതിഫലിച്ചു. വാശി വേണം മോളെ, ഒന്നിനും തോറ്റുകൊടുക്കില്ല എന്ന വാശി. മുകുന്ദനുണ്ണി അവളുടെ കയ്യിൽ തട്ടി. സുമേഷിന്റെ ചതി അവളുടെ മനസ്സിൽ തീപ്പൊരിയായി വീണ് കിടപ്പുണ്ട് എന്ന് മുകുന്ദനുണ്ണിക്ക് മനസ്സിലായി. പിറ്റേന്ന് അടുക്കള ജോലിയിലെ തിരക്കിലായിരുന്നു ദേവയാനി. കിച്ചൺ കബോർഡിലിരുന്ന സെൽ റിംഗ് ചെയ്തപ്പോൾ അവൾ ചെന്ന് ഫോൺ എടുത്തു. എന്തെങ്കിലും അത്യാവശ്യമുണ്ടെങ്കിൽ മുകുന്ദനുണ്ണി ജോലിസ്ഥലത്ത് നിന്ന് ഫോണിലേക്ക് വിളിക്കാറാണ് പതിവ്. ഒരു നമ്പറാണ് കണ്ടത്. ദേവയാനി കോൾ എടുത്തു. ഹലോ, ചന്ദ്രദാസാണ്. പാദത്തിൽ നിന്നൊരു വിറയൽ അരിച്ചു കയറി. മുകുന്ദൻ ഡാമിനടുത്തുള്ള പറമ്പിലുണ്ട്. അത് കണ്ടിട്ടാ ഞാൻ ദേവുവിനെ വിളിച്ചത്. ഉണ്ണിയേട്ടൻ എവിടെയായാലും എന്നെ ഇനി വിളിക്കരുത്.
ഇതിനു മുമ്പ് ഒരിക്കൽ പോലും ഞാൻ ദേവുവിനെ വിളിച്ചിട്ടില്ലല്ലോ. ഒറ്റപ്പാലത്ത് വെച്ച് അവസാനമായി വഴി പിരിഞ്ഞ ശേഷം ദേവുവിനെ വിളിക്കാനോ കാണാനോ ഞാൻ ശ്രമിച്ചിട്ടില്ല. ഈ നാട്ടിലേക്ക് വരുമ്പോൾ പോലും ദേവു ഇവിടെയാണെന്ന് പോലും എനിക്കറിയില്ലായിരുന്നു. അവൾ ചലനമറ്റ് നിന്നു. ദേവു എനിക്കാരുമല്ല, മുകുന്ദന്റെ ഭാര്യ മാത്രമാണ്. ആ കാഴ്ചപ്പാടിലാ ഞാൻ ഇപ്പോഴും കഴിയുന്നത്. സാറ് വിളിച്ച കാര്യം പറഞ്ഞില്ല. ഇന്നലെ മുകുന്ദൻ എന്നെ കാണാൻ വന്നിരുന്നു. ഒരു മാറ്റവും മുകുന്ദന് വന്നിട്ടില്ല. എന്നെക്കുറിച്ച് എന്തെങ്കിലും സംശയം അയാൾക്കുണ്ടെങ്കിൽ അങ്ങനെ പെരുമാറാൻ കഴിയില്ല. ഒന്നെങ്കിൽ മുകുന്ദന്റെ മനസ്സിൽ എന്തെങ്കിലും സംശയം വീണിട്ടുണ്ടെന്ന് നമ്മൾ കരുതിയത് തെറ്റിദ്ധാരണ കൊണ്ടാണ്. അല്ലെങ്കിൽ ഒറ്റപ്പാലത്ത് പോയതുകൊണ്ട് പ്രത്യേകിച്ചൊന്നും ഉണ്ടായിട്ടില്ല. അവൾ ശബ്ദിച്ചില്ല. ദേവുവിന് അയാളിൽ മാറ്റമുള്ളതായി തോന്നുന്നുണ്ടോ? ഇല്ല. ഇനി ഒന്നോർത്തും ദേവു ടെൻഷനാവരുത്. ആശങ്കകൾ മറന്ന് മനസ്സമാധാനത്തോടെ ജീവിക്ക്. സാറ് സ്ഥലം മാറിപ്പോകുന്ന കാര്യം പറഞ്ഞിട്ട് എന്തായി? ട്രാൻസ്ഫറിന് കൊടുത്തിട്ടുണ്ട്, അതുടനെ ഉണ്ടാവും. ഇനി ഒരിക്കലും ഈ നാട്ടിലേക്കില്ല. കോൾ കട്ടായി. ദിവസങ്ങൾക്ക് ശേഷം ദേവയാനിയുടെ മനസ്സിനൊരു ആശ്വാസമുണ്ടായി. മനസ്സിൽ കുറ്റബോധം കിടന്നിട്ടാണ് ഉണ്ണിയേട്ടന്റെ വാക്കിലും പെരുമാറ്റത്തിലും സംശയങ്ങൾ തോന്നിപ്പോകുന്നത്. ഇനി അത്തരം ചിന്തകൾ പാടില്ല. ഒരു മാസത്തിനുള്ളിൽ ചന്ദ്രദാസ് സാറ് ഈ നാട്ടിൽ നിന്ന് പോകും. വൈകിട്ട് പണിക്കാരെ പറഞ്ഞുവിട്ട് മുകുന്ദനുണ്ണി വീട്ടിലേക്ക് വരുമ്പോൾ കൂടെ ചന്ദ്രദാസുമുണ്ടായിരുന്നു. അയാളെ ക്ഷണിച്ചിരുത്തിയിട്ട് വാതിലിന് അഭിമുഖം മുകുന്ദനുണ്ണി ഇരുന്നു. പണിയൊന്ന് ഒതുങ്ങിയിട്ട് വേണം സാറേ കൂർഗിലേക്ക് പോകാൻ. സംസാരം കേട്ട് ദേവയാനി ഇറങ്ങി വന്നു. ചന്ദ്രദാസിനെ കണ്ടപ്പോൾ അവളിൽ പ്രത്യേകിച്ചൊരു ഭാവപകർച്ചയും മുകുന്ദനുണ്ണി കണ്ടില്ല. വയനാട്ടിലും മൈസൂറിലും പോയിട്ടുണ്ടെങ്കിലും കൂർഗ് കണ്ടിട്ടില്ല. നാട്ടിലുണ്ടേൽ ഞാനും വരാം മുകുന്ദ. സാർ എന്നതാ അങ്ങനെ പറഞ്ഞത്? എവിടേക്കെങ്കിലും പോകുന്നുണ്ടോ? ഒരു ട്രാൻസ്ഫറിനുള്ള സാധ്യത കാണുന്നുണ്ട്. എന്താവുമെന്ന് അറിയില്ല. സ്ഥലം മാറ്റിയാൽ പോയല്ലേ പറ്റൂ. അല്ലെങ്കിൽ തന്നെ എവിടെയായാൽ എനിക്കെന്താ? ചന്ദ്രദാസ് ചിരിച്ചു. സാറ് പോയാൽ എനിക്കതൊരു നഷ്ടമാ. അതൊന്ന് ഒഴിവാക്കാൻ നോക്ക് സാറേ. ഇനി കഴിയുമെന്ന് തോന്നുന്നില്ല മുകുന്ദ. നീ ചായ എടുക്ക് ദേവു. ദേവയാനി അകത്തേക്ക് പോയി. ഞാൻ ആ പരാതി എഴുതി വെച്ചിട്ടുണ്ട്, സാർ അതൊന്ന് വായിച്ചു നോക്ക്. മുകുന്ദനുണ്ണി അകത്തേക്ക് ചെന്നു. പിൻ ചെയ്തു വെച്ച പേപ്പറുമായി വന്നു. മുകുന്ദനുണ്ണി എതിരെ ഇരുന്നിട്ട് സെൽഫോൺ ടീപ്പോയിൽ കമഴ്ത്തി വെച്ചു. എന്നിട്ട് കയ്യിലുണ്ടായിരുന്ന പേപ്പർ ചന്ദ്രദാസിന്റെ കയ്യിലേക്ക് കൊടുത്തു. പരാതി എഴുതി ശീലമൊന്നുമില്ല. മിനിസ്റ്റർക്ക് കൊടുക്കാനല്ലേ, ഇങ്ങനെ മതിയോ എന്ന് സാറൊന്ന് നോക്കിയിട്ട് പറഞ്ഞേ. ചന്ദ്രദാസ് കടലാസ് നിവർത്തി. ഞാൻ വേഗമൊന്ന് കുളിച്ചിട്ട് വരാം, എന്നിട്ട് ഒന്നിച്ചിറങ്ങാം. ഫോൺ എടുക്കാതെ അയാൾ പുറത്തെ ബാത്റൂമിലേക്ക് പോയി. ദേവയാനി 2 ഗ്ലാസിൽ ചായയുമായി വന്നു. മുകുന്ദനുണ്ണിയെ അവൾ അവിടെ കണ്ടില്ല. ഉണ്ണിയേട്ടൻ എവിടെ സാർ?
ടീപ്പോയിൽ ഫോൺ മാത്രം ഇരിപ്പുണ്ട്. ബാത്റൂമിലേക്കാണെന്ന് തോന്നുന്നു. ട്രാൻസ്ഫർ ഉടനെ ഉണ്ടാവുമോ? ഏറിയാൽ ഒരു മാസം, അതിനപ്പുറം പോവില്ല. ദേവയാനി കൂടുതലൊന്നും പറയാതെ അകത്തേക്ക് പോയി. ചന്ദ്രദാസ് പരാതി വായിച്ചു തീർന്നപ്പോൾ തല തുവർത്തിക്കൊണ്ട് മുകുന്ദനുണ്ണി വന്നു. വായിച്ചോ സാറേ? ഇത് മതി. മുകുന്ദൻ നന്നായി പറഞ്ഞിട്ടുണ്ട്. DTP എടുത്ത് വേണം കൊടുക്കാൻ. മുകുന്ദനുണ്ണി സെല്ലെടുത്തു. ഞാൻ ഡ്രസ് ചെയ്തു വരാം. അയാൾ മുറിയിൽ ചെന്നു. ഫോൺ വോയിസ് റെക്കോർഡർ ഓൺ ചെയ്തിട്ട് കാതിലേക്ക് വെച്ചു. രണ്ടുപേരുടെയും ചെറിയ നാലു വാചകങ്ങൾ മാത്രം. സംശയിക്കാൻ ഒന്നുമില്ല. കേട്ട കാര്യം കുശലം പോലെ ദേവു ചോദിച്ചു എന്ന് മാത്രം. അതിനുള്ള മറുപടി അയാൾ പറഞ്ഞു. എന്നാൽ സംശയിക്കാൻ ഉണ്ട് താനും. മുകുന്ദനുണ്ണി മുണ്ടും ഷർട്ടും ധരിച്ചു. ഹാളിൽ വന്നപ്പോൾ ഒരു ഗ്ലാസ്സിൽ ചായയുമായി ദേവയാനി എത്തി. വന്ദന വന്നില്ലേ? അവൾ ഉച്ച കഴിഞ്ഞപ്പോ വന്നു. അയാൾ ചായ കുടിച്ചിട്ട് ഗ്ലാസ് കൊടുത്തിട്ട് പുറത്തേക്ക് പോയി. പോകാം സാറേ. ചന്ദ്രദാസ് എഴുന്നേറ്റു. മുകുന്ദനുണ്ണി കടലാസ് വാങ്ങി. ഏതെങ്കിലും DTP സെന്ററിൽ കൊടുക്കാം. മുറ്റത്തിറങ്ങി രണ്ടുപേരും ബൊലോറയിൽ കയറി. വണ്ടി വില്ലീസ് പാലത്തിലെത്തിയപ്പോൾ ചന്ദ്രദാസ് ചോദിച്ചു, എങ്ങോട്ടാന്ന് മുകുന്ദൻ പറഞ്ഞില്ല. സാധനം വാങ്ങണ്ടേ? എന്നിട്ട് സാറിൻ്റെ ക്വാർട്ടേഴ്സിലേക്ക് പോകാം. ചന്ദ്രദാസ് ഉഷാറായി. ഞാൻ കുഞ്ഞുമോനെ വിളിച്ചിട്ടുണ്ട്, അവൻ വാങ്ങിക്കൊണ്ടുവരും. മുകുന്ദൻ ക്വാർട്ടേഴ്സിലേക്ക് വണ്ടി വിട്. മുകുന്ദനുണ്ണി വണ്ടി മലങ്കരയ്ക്ക് വിട്ടു. ക്വാർട്ടേഴ്സിന് മുന്നിൽ എത്തുമ്പോൾ ചന്ദ്രദാസിനെ കാത്ത് രണ്ടുപേർ നിൽപ്പുണ്ടായിരുന്നു. അയാൾ കീയെടുത്ത് മുകുന്ദനുണ്ണിക്ക് കൊടുത്തു. മുകുന്ദൻ കയറിയിരിക്ക്, അവരെ പറഞ്ഞു വിട്ടിട്ട് ഞാൻ വന്നേക്കാം. മുകുന്ദനുണ്ണി പടവുകൾ കയറി ചെന്നു. അയാൾ വാതിൽ തുറന്ന് അകത്തേക്ക് കയറി. ചെറിയ ഹാളാകമാനം അയാൾ നോക്കി. അകത്ത് ഒരു മുറിയും ചെറിയൊരു കിച്ചണുമുണ്ട്. ചന്ദ്രദാസിന്റെ കുടിയും കിടപ്പും ഹാളിലെ കട്ടിലിൽ തന്നെയാണെന്ന് മനസ്സിലായി. അടച്ചിട്ടിരുന്ന ബെഡ്റൂമിന്റെ വാതിൽ തുറന്ന് അയാൾ അകത്തേക്ക് തല നീട്ടി. മെത്തയിടാത്ത ഒരു കട്ടിലും ഉയരം കുറഞ്ഞ ഒരു അലമാരയും അവിടെയുണ്ട്. അലമാരയുടെ മുകളിൽ വലിയ രണ്ട് സ്യൂട്ട് കേസുകൾ പൊടിയടിച്ച് ഇരിപ്പുണ്ട്. ആ മുറിയിലേക്ക് അയാൾ അധികം കയറാറില്ല എന്ന് മനസ്സിലായി. മുകുന്ദനുണ്ണി തിരികെ വന്ന് കസേരയിൽ ഇരുന്നു. അല്പം കഴിഞ്ഞപ്പോൾ കുഞ്ഞുമോനും ചന്ദ്രദാസും കയറി വന്നു. മുകുന്ദേട്ടൻ എപ്പോ എത്തി? കുഞ്ഞുമോൻ ചിരിയോടെ ചോദിച്ചു. ഞങ്ങൾ ഒന്നിച്ചാടാ വന്നത്. കിട്ടിയോടാ? അതില്ലാതെ എനിക്കിങ്ങോട്ട് വരാൻ പറ്റുമോ? അരമണിക്കൂർ ഹെൽമറ്റ് വെച്ചാ ക്യൂ നിന്നത്. ചിരിച്ചുകൊണ്ട് ബാഗിൽ നിന്ന് 2 ഫുൾ ബോട്ടിൽ ബ്രാൻഡി എടുത്ത് അവൻ ടീപ്പോയിൽ വെച്ചു. അതിൻ്റെ ബില്ല് ചന്ദ്രദാസിന് കൊടുത്തു. ചന്ദ്രദാസ് പേഴ്സിൽ നിന്ന് നോട്ടുകൾ എടുക്കുമ്പോൾ കുഞ്ഞുമോൻ കിച്ചണിൽ നിന്ന് 2 ഗ്ലാസും ഒരു ജഗ്ഗിൽ വെള്ളവും എടുത്തുകൊണ്ട് വന്നു. നിലത്തിരുന്ന് കുപ്പി പൊട്ടിച്ച് കുഞ്ഞുമോൻ ഗ്ലാസുകളിൽ ഒഴിച്ച് വെള്ളം ചേർത്തു. ഒരു ഗ്ലാസ് എടുത്ത് ചന്ദ്രദാസിന് കൊടുത്തു. മറ്റേതെടുത്ത് അവനും കഴിച്ചു തുടങ്ങി. കാഴ്ചക്കാരനെ പോലെ മുകുന്ദനുണ്ണി ഇരുന്നു. ചന്ദ്രദാസ് നോക്കിയപ്പോൾ മുകുന്ദനുണ്ണി കണ്ണുകൊണ്ട് വേണ്ട എന്ന് ആംഗ്യം കാണിച്ചു. കുഞ്ഞുമോൻ നന്നേ കറുത്തിട്ടാണ്. ഡാമിലെ വാച്ച്മാനാണയാൾ. കരുത്തുറ്റ ശരീരം, 6 അടി ഉയരം. ഒറ്റപ്പിടിക്ക് അയാൾ ഗ്ലാസ് കാലിയാക്കി താഴെ വെച്ചു. പിന്നെ ബാഗിൽ നിന്ന് കപ്പലണ്ടി മസാലയിൽ പൊരിച്ചതിന്റെ കവറെടുത്ത് പൊട്ടിച്ച് അല്പം കയ്യിലിട്ടിട്ട് വായിലേക്ക് തട്ടി. കപ്പലണ്ടി കഴിക്ക് മുകുന്ദേട്ടാ. മുകുന്ദനുണ്ണി കുറച്ച് കപ്പലണ്ടി കയ്യിലെടുത്ത് കുറിച്ചു. ചന്ദ്രദാസ് ഗ്ലാസ് വെച്ചപ്പോൾ കുഞ്ഞുമോൻ തിടുക്കത്തിൽ അടുത്ത പെഗ് ഒഴിച്ചു. കുഞ്ഞുമോൻ എന്നതാ ഇത്ര ധൃതി? മുകുന്ദനുണ്ണി ചോദിച്ചു. ഡ്യൂട്ടി തീർന്നു, ഈരാറ്റുപേട്ടയ്ക്ക് പോകണ്ടതല്ലേ? ചന്ദ്രദാസിന് ഗ്ലാസ് എടുത്ത് കൊടുത്തിട്ട് മടുമടാന്ന് അവൻ മദ്യം കഴിച്ചു തീർത്തു. 3 പെഗ് അവനും ചന്ദ്രദാസും കഴിച്ചു. പോകാനായി കുഞ്ഞുമോൻ എഴുന്നേറ്റു. ചന്ദ്രദാസ് പോക്കറ്റിൽ നിന്ന് രൂപയെടുത്ത് കൊടുത്തു. എണ്ണി നോക്കാതെ അവൻ പോക്കറ്റിലേക്ക് താഴ്ത്തി. എന്നാ ഞാൻ ഇറങ്ങുവാ. രണ്ടുപേരോടും പറഞ്ഞിട്ട് കുഞ്ഞുമോൻ പുറത്തേക്കിറങ്ങി. ചന്ദ്രദാസ് കിച്ചണിൽ നിന്ന് മറ്റൊരു ഗ്ലാസ് എടുത്തുകൊണ്ടുവന്നു. അയാൾ തന്നെ 2 ഗ്ലാസ്സിലേക്കും മദ്യമൊഴിച്ചു. ഞാൻ കഴിച്ചു തുടങ്ങിയ കാര്യം സാറ് പറയാതിരുന്നത് നന്നായി. എനിക്കതറിയില്ലേ മുകുന്ദ? കുറച്ചു കഴിയുമ്പോൾ താനിത് നിർത്തുമെന്നും എനിക്കറിയാം. മുകുന്ദനുണ്ണി ഗ്ലാസ് കയ്യിലെടുത്ത് ചിരിച്ചു. അതെ സാറേ, 3 പെൺമക്കളുടെ അച്ഛനല്ലേ ഞാൻ. മനസ്സിനും ശരീരത്തിനും ഒരു മുറിവേറ്റു. അതുണങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഞാൻ തൊടില്ല. വേണ്ടെന്ന് തോന്നിയാൽ ഒന്നും വേണ്ട സാറേ. പുറത്ത് സന്ധ്യ മാഞ്ഞു. ഇരുട്ട് വന്നു. വന്ദനയുടെ പഠിപ്പും കൂർഗിലെ കാപ്പിക്കൃഷിയെപ്പറ്റിയും സംസാരിച്ചുകൊണ്ട് രണ്ടാമത്തെ ബോട്ടിലും മുകുന്ദനുണ്ണി പൊട്ടിച്ചു. ആ സ്ഥലമൊന്ന് കാണേണ്ടതാ സാറേ. ചെറിയൊരു മലയിലാ എൻ്റെ ഭൂമി. മുകളിലായി വലിയ സൗകര്യമൊന്നുമില്ലാതെ ഒരു വീടുണ്ട്. 100 വർഷത്തെ പഴക്കം വരും അതിന്. ഒരു ചെറിയ വരാന്തയും ഹാളും ഒരു കിച്ചണും മാത്രമേ ഉള്ളൂ. നമുക്ക് 2-3 ദിവസം അവിടെ താമസിക്കണം. സാറിന് അതൊരു അനുഭവമായിരിക്കും. ചന്ദ്രദാസിന് ഹരം കയറി. മുകുന്ദൻ എങ്ങനെ അവിടെ എത്തി? മിലിറ്ററിയിൽ വെച്ച് എനിക്കൊരു ദോസ്തുണ്ടായിരുന്നു, റഹ്മാൻ. അവൻ്റെ നാടാ അത്. വിവാഹത്തിനു മുമ്പ് ഞാൻ അവൻ്റെ വീട്ടിൽ പോയിട്ടുണ്ട്. വിവാഹം കഴിഞ്ഞിട്ടാ അവൻ്റെ ബാപ്പ വഴി ഭൂമി വാങ്ങിക്കുന്നത്. അതൊരു നേട്ടമായി സാറേ. മാസത്തിൽ ഒരു വിളിയെങ്കിലും വരും, വിൽക്കുന്നോ എന്ന് ചോദിച്ച്. കുപ്പിയിലെ അളവ് കുറഞ്ഞു വന്നു. ചന്ദ്രദാസ് ലഹരിയിലേക്ക് കൂപ്പുകുത്തി തുടങ്ങി. ഞാൻ വിൽക്കില്ല സാറേ. മക്കളെ കെട്ടിച്ച് വിട്ടിട്ട് ബാക്കി കാലം എനിക്കും ദേവൂനും അവിടെ ജീവിക്കണം. ചന്ദ്രദാസ് കസേരയിലേക്ക് ചാഞ്ഞ് പാതി മയക്കത്തിലേക്ക് പോയി. അയാളെ നോക്കി കുറേ നേരം മുകുന്ദനുണ്ണി ഇരുന്നു. പിന്നെ മുന്നോട്ടാഞ്ഞ് ചുമലിൽ പിടിച്ച് കുലുക്കി. സാറേ.
ചന്ദ്രദാസ് ഒന്നു മൂളിയെങ്കിലും തല ഒരു വശത്തേക്ക് ചാഞ്ഞു. മുകുന്ദനുണ്ണി എഴുന്നേറ്റ് ചെന്ന് അയാളെ കസേരയിൽ നിന്ന് പിടിച്ചെഴുന്നേൽപ്പിച്ചു. കട്ടിലിൽ വന്ന് കിടക്ക് സാറേ. ചന്ദ്രദാസ് കണ്ണു തുറക്കാൻ ശ്രമിച്ചുവെങ്കിലും വിഫലമായി. മുകുന്ദനുണ്ണി അയാളെ കട്ടിലിൽ കൊണ്ടുപോയി കിടത്തി. എന്തോ പിറുപിറുത്തുകൊണ്ട് അയാൾ ചുവരിന് നേരെ തിരിഞ്ഞു. കസേരയിൽ വന്നിരുന്ന് ശേഷിച്ച മദ്യം മുകുന്ദനുണ്ണിയും കഴിച്ചു തീർത്തു. എന്നിട്ട് എഴുന്നേറ്റ് ബെഡ്റൂമിന് നേരെ ചെന്ന് വാതിൽ തുറന്നു. ചുവരിലെ സ്വിച്ച് കണ്ടുപിടിച്ച് അയാൾ ലൈറ്റിട്ടു. മുകുന്ദനുണ്ണി ആദ്യം തുറന്നത് അലമാരയായിരുന്നു. മുകൾത്തട്ട് നിറയെ പുസ്തകങ്ങളും ഫയലുമാണ്. താഴെ കുറേ ഡ്രസ്സുകൾ കണ്ടു. ഫയലുകൾ മാറ്റിവെച്ചിട്ട് അയാൾ പുസ്തകങ്ങൾ മറിച്ചു നോക്കാൻ തുടങ്ങി. കൂടുതലും ഇംഗ്ലീഷ് നോവലുകളും കവിതാ പുസ്തകങ്ങളുമായിരുന്നു. ഒരു ഭാഗത്ത് നിന്ന് ശ്രദ്ധയോടെ അയാൾ നോക്കിത്തീർത്തു. അവിടെ നിന്ന് അയാൾക്കൊന്നും കിട്ടിയില്ല. പൊടി പിടിച്ച പഴയ സ്യൂട്ട് കേസ് എടുത്ത് അയാൾ കട്ടിലിൽ വെച്ച് തുറന്നു. ആദ്യം കണ്ടത് ഫയലുകളാണ്. അക്കൂട്ടത്തിൽ ചന്ദ്രദാസിന്റെ നിറം മങ്ങിയ SSLC book Mukundanunni കണ്ടുപിടിച്ചു. തിടുക്കത്തിൽ അയാൾ അത് തുറന്നു. MJ Chandradas, father Jnanaseelan, Karuvathur വീട്, ഒറ്റപ്പാലം. മുകുന്ദനുണ്ണിയുടെ കണ്ണുകളിൽ നിന്ന് തീയാളി. അയാൾ ഫയലുകൾ മാറ്റിവെച്ചു. വളരെ പഴക്കം ചെന്ന ഡയറികൾ സ്യൂട്ട് കേസിന്റെ അടിയിലുണ്ടായിരുന്നു. ഡയറിയെടുത്ത് അയാൾ തുറന്നു. വടിവൊത്ത കൈയക്ഷരത്തിൽ എഴുതിയ കവിതകളായിരുന്നു അതു നിറയെ. മുകുന്ദനുണ്ണി പേജുകൾ മറിച്ചുകൊണ്ടിരുന്നു. പെട്ടെന്ന് ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫോട്ടോ കണ്ണിൽപ്പെട്ടു. അതയാൾ കയ്യിലെടുത്തു. മുകുന്ദനുണ്ണിയുടെ ഓരോ അണുവും വിജൃംഭിച്ചു. ദേവയാനിയുടെ ചിത്രമായിരുന്നു അത്. പിന്നിലേക്ക് മെടഞ്ഞിട്ട മുടി, പാവാടയും ജാക്കറ്റുമാണ് വേഷം, ചിരിക്കുന്ന മുഖം, 18 വയസ്സിലെ ചിത്രം. മുകുന്ദനുണ്ണിയുടെ മനസ്സ് മുരണ്ടുകൊണ്ടിരുന്നു. അതുപോലൊരു ചിത്രവും പേഴ്സിൽ വെച്ചാണ് വിവാഹം കഴിഞ്ഞിട്ട് ആദ്യത്തെ ലീവിന് താൻ കാശ്മീരിലേക്ക് പോയത്. മുകുന്ദനുണ്ണി ആ ഫോട്ടോ പോക്കറ്റിലിട്ടു. ശേഷിച്ച 4 ഡയറികളും അയാൾ മറിച്ചു നോക്കി. കവിതകളും കുറിപ്പുകളുമായിരുന്നു. ചെറുപ്പത്തിലെ ചന്ദ്രദാസിന്റെ ഒരു ചിത്രം അയാൾക്ക് കിട്ടി. സ്യൂട്ട് കേസ് അയാൾ യഥാസ്ഥാനത്ത് വെച്ചു. അലമാരയടച്ചിട്ട് പുറത്തു വന്നു. ചന്ദ്രദാസ് വലിയ ശബ്ദത്തിൽ കൂർക്കം വലിച്ച് ഉറങ്ങുന്നുണ്ടായിരുന്നു. ചന്ദ്രദാസിനെ അയാൾ പിടിച്ച് മലർത്തിയിട്ടു. കടവായിലൂടെ കൊഴുത്ത ഉമിനീർ ഒഴുകുന്നുണ്ട്. അതൊന്നുമറിയാതെ അയാൾ ഗാഢനിദ്രയിലായിരുന്നു. തന്റെ 3 മക്കൾക്കും ജന്മം കൊടുത്തവൻ ഒപ്പം കൂടി ചതിക്കുകയായിരുന്നല്ലേടാ നീ. അവളും നീയും കരുതി മുകുന്ദനുണ്ണിയെ എന്നും ചതിക്കാവെന്ന്. ദൈവം എന്റെ കൂടെയാടാ. ഒരു ശിക്ഷ എനിക്ക് തന്നെങ്കിലും ദൈവം എന്നെ കൈവിട്ടില്ല. സത്യം തിരിച്ചറിയാനുള്ള പരീക്ഷണമാ ഞാൻ അനുഭവിച്ചത്. മുകുന്ദനുണ്ണി പാഞ്ഞു ചെന്ന് വാതിലടച്ച് കുറ്റിയിട്ടു. ചന്ദ്രദാസിന്റെ തലക്കടിയിലിരുന്ന തലയണ അയാൾ വലിച്ചെടുത്തു. പ്രാണനാണടാ എനിക്കെന്റെ മക്കൾ. പേരിനു പോലും അവർക്ക് അവകാശിയായി മറ്റൊരുത്തൻ ഈ ഭൂമുഖത്ത് വേണ്ട.
അനുവദിക്കില്ല ഞാൻ. എന്റെ മക്കളുടെ അച്ഛൻ ഞാൻ തന്നെയാ. മുകുന്ദനുണ്ണിയാ അവരുടെ അച്ഛൻ. അലർച്ചയോടെ ചന്ദ്രദാസിന്റെ മുഖത്തേക്ക് മുകുന്ദനുണ്ണി തലയിണ അമർത്തി. ഹൃദ്യം അടുത്ത ലക്കത്തിൽ തുടർന്ന് കേൾക്കാം. ഈ കഥയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തി ഞങ്ങളെ അറിയിക്കണമേ എന്ന അഭ്യർത്ഥനയോടെ മുരളി നെല്ലനാട് നോവൽസിന് വേണ്ടി സെൽമ റൂയിസ്.